ഇപ്പം നമുക്ക് എൻക്വയറി ആയിട്ട് വന്നിട്ടുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ആ ഒരു പെൺകുട്ടിയുടെ പ്രൊഫൈൽ കണ്ടിട്ടാണോ അവർ വിളിച്ചത്?
ആ റേഞ്ചിലുള്ള ആ കുട്ടിയുടെ മുപ്പത്തിരണ്ട് വയസ്സുള്ള, അതെ അതെ അതെ.
ആ ആ ഓക്കെ ഓക്കെ. അതിൽ ഇപ്പം ആ, പയ്യന് എത്ര വയസ്സുണ്ടപ്പം?
പയ്യന് ഏകദേശം ഇപ്പോൾ മുപ്പത്താറ് കഴിഞ്ഞ് മുപ്പത്തേഴിലേക്ക് പോകുന്നു.
ഓക്കെ, അതായത് സിസ്റ്ററുടെയും വിവാഹം കഴിഞ്ഞിട്ടില്ല.
ഉം. ആ സ- സഹോദരിയുടെയും കല്യാണം കഴിഞ്ഞിട്ടില്ല. സഹോദരിക്കും പ്രായം മുപ്പത്തിരണ്ട്.
ഓക്കെ ഓക്കെ. ഈ പ്രൊഫൈൽ കൊടുത്തപ്പോഴാണ് അവർ പറയുന്നത്, അതായത് ആം, എന്നാ പയ്യ പയ്യ പെൺകുട്ടിയുടെ ജോലി മാത്രമല്ല അവർ നോക്കുന്നത്, ആ, പെൺകുട്ടിയുടെ ആ, അച്ഛൻ്റെ അമ്മയുടെയും ജോലിയും കൂടെ കുറച്ചുകൂടെ സ്റ്റാറ്റസ് കൂടിയ ജോലി ആയിരിക്കണം എന്നുള്ള രീതിയിൽ.
ഉം. ആ അതെ, പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം അമ്മേനെ സംബന്ധിച്ചിട്ട് ഓക്കെയാണ്, കറക്റ്റാണ്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അച്ഛനും അമ്മയും എന്തു ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ വന്നു.
ഓക്കെ ഓക്കെ.
ഉം.
ഈ മുപ്പത്താറ് വയസ്സുള്ള ആ, പയ്യന് വേണ്ടിയിട്ട് ആലോചന നോക്കുന്നത് ഇപ്പോഴും അമ്മ തന്നെയാണ്, ആ പയ്യൻ തന്നെയല്ല, പയ്യനല്ല.
ആ അത് ആ അല്ല അല്ല അല്ല, അമ്മയും അച്ഛനും തന്നെയാണ്.
ആ ഓക്കെ.
അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു, പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം ഇഷ്ടപ്പെട്ടു.
ഉം,
പക്ഷെ അച്ഛൻ്റെ അമ്മയുടെയും ആ ഒരു ജോലിയുടെ കാര്യത്തിലേക്ക് വന്നപ്പോൾ
ഉം. ഈ ഈ സ്റ്റാറ്റസ് ആരാ നോക്കുന്നത്? ഇവര് അച്ഛ ഇവരുടെ അമ്മയാണോ തീരുമാനം എടുക്കുന്നത്, അതോ ഈ പയ്യനാണോ?
അവിടെയാണ് ഒരു സംശയം കേട്ടോ. ഉള്ള കാര്യം പറയാലോ, യാഥാർത്ഥ്യം മോന് ഇതാണ് ആഗ്രഹം എന്ന് അമ്മ പറയുന്നു.
ആ ആ ഉം.
ഒരുപക്ഷെ അമ്മയുടെ ഉള്ളിലുള്ള ഒരു ചിന്താഗതി അമ്മയ്ക്കും അച്ഛനും ആണോ ആ, അവരുടെ കുടുംബത്തിലേക്ക് ഇങ്ങനെയുള്ളൊരു ആ, പെൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരും ഇതേ ഒരു അത്യാവശ്യം വിദ്യാഭ്യാസം ഒരു പൊസിഷനിൽ ഇരിക്കുന്ന പെൺകുട്ടിയുടെ വി- മാതാപിതാക്കൾ ആയിരിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളത് എന്നുള്ളത് ഏഹ് തോന്നി.
ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ പ്രൊഫൈൽ ഏകദേശം ഒരു ഉ, ഏഹ്, എട്ട് വർഷത്തിന് മുകളിലായിട്ട് പല പല എട്ട് വർഷമാണോ അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അതിലും.
അതങ്ങനെയാന്ന് വെച്ചാൽ എന്നിട്ട് ഉം, ആ ഏകദേശം ഒരു നോക്കുമ്പോൾ ഇരുപത്തെട്ട് ആ ഒരു പ്രായം തൊട്ട് നോക്കുകയല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അപ്പം അപ്പോൾ ഏകദേശം ഒരു ഏഹ്, പത്ത് വർഷത്തിന് മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും ഇല്ലേ?
ഉം. ഏകദേശം പത്ത് വർഷം അല്ലെങ്കിൽ ഒരു ഒരു മിനിമം ഏഴെട്ട് വർഷമായിട്ട് എന്തായിരുന്നാലും ഈ ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് വിവാഹാലോചന നോക്കുകയാണ്.
ആ, പത്ത് വർഷം ആലോചന നോക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ആളെ കിട്ടിയിട്ടില്ല.
അതെ,
ഇപ്പോഴും ഇവർ ഈ പറയുന്ന പ്രൊഫൈലിലുള്ള സ്റ്റാറ്റസ് അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ സ്റ്റാറ്റസ് നോക്കിയിട്ട് മകനെ വിവാഹാലോചന ചെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും ഈ മകൻ്റെ ജീവിതം അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്താ പറയുന്നത് അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും അവർക്ക് ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരുടെയും ആവശ്യമാണ്, അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല.
അതെ, പറ്റത്തില്ല തീർച്ചയായും.
പക്ഷെ എനിക്ക് ആ അമ്മയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഇത്രത്തോളം ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിലും അമ്മയ്ക്കത് എടുത്ത് പറയാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ പറയാൻ വേണ്ടിയിട്ട് മടി.
ഉം, ഉം, ഉം.
എൻ്റെ മോന് ഒരു സൗ- ഒരു സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയായിരിക്കണം, വിദ്യാഭ്യാസം വേണം.
ഓക്കെ.
പക്ഷെ മോൻ്റെ ഇഷ്ടം എന്താണ്? ആ എന്നോ അത് മാത്രം പോരാ, ആ പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ആ, ഉം, ഭാര്യയുടെ അച്ഛനും അമ്മയും ഇന്ന ആൾക്കാരാണ്, അവന് ബാക്കിയുള്ളവരുടെയൊക്കെ പരിചയപ്പെടുത്തണ്ടേ, അതുകൊണ്ട് അങ്ങനെ മോൻ്റെ ആഗ്രഹമാണ് അത്. പക്ഷെ എനിക്ക് തോന്നിയത് മോൻ്റെ ആഗ്രഹം മാത്രമല്ല, ഒരുപക്ഷെ അത് ആഗ്രഹമാണോ ഇല്ലേ എന്നുള്ള മോൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. അതെ.
എന്നിരുന്നാലും തോന്നിയ ഒരു കാര്യം, അത് മോനേക്കാൾ കൂടി ഈ ഒരു മാതാപിതാക്കളാണോ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്.
ആഗ്രഹിക്കുന്നത്. അല്ല, ഈ മുപ്പത്താറ് വയസ്സൊക്കെ എത്തിക്കഴിഞ്ഞിട്ടും പിന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ വിവാഹം നടക്കാനുള്ള സാധ്യത യഥാർത്ഥത്തിൽ കൂടുതലാണോ കുറഞ്ഞു കുറഞ്ഞ് വ- വരുവല്ലേ ചെയ്യുന്നത്?
ഉം. ഈ മുപ്പത്
അല്ലേ?
തീർച്ചയായിട്ടും വീണ്ടും കുറഞ്ഞു വരികയാണ്.
അല്ലേ? ആ.
ഇതൊക്കെ മാറും, അതിപ്പോ തിരിച്ചറിയില്ല, ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം മാറും എന്നുള്ളതാണ്.
ആ. ആ. പോകുമ്പോൾ.
അപ്പോഴാണ് യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴത്തേക്ക് സമയം വൈകി പോവും, വേറൊരു ഓപ്ഷൻ ഇല്ലാതാകും.
യെസ് യെസ്. അതെ അതെ. ശരിക്കും കുടുംബജീവിതമൊക്കെ ആഗ്രഹിക്കുന്ന ഒരാള് എന്തുകൊണ്ടും ഈ ഒരു രീതിയിൽ വീണ്ടും വീണ്ടും ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് അവർക്ക് ഒരു രീതിയിലും ആ വിവാഹം നടക്കത്തില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് ഏജ് കൂടി കൂടി പോയിട്ട് അല്ലെങ്കിൽ ആരോഗ്യം നശിച്ചിട്ട് അവരുടെ നല്ല ജീവിതത്തിലെ സമയങ്ങൾ കളഞ്ഞിട്ട് പിന്നെ ഇത് തിരിച്ച് ചിന്തിച്ചാൽ കിട്ടത്തില്ല, അല്ലേ?
ഉം. തീർച്ചയായിട്ടും കിട്ടത്തില്ല.
നമ്മൾ മറ്റേ ഏം, കർഷകന്റെ തോട്ടത്തിൽ പോയിട്ട് ആ കഥ അറിയാവോ സംഭവം?
അതറിയില്ല.
ആ, അതായത് ഏഹ്, ശരിക്കും ഒരു കർഷകന്റെ തോട്ടത്തിൽ കുറച്ച് കുട്ടികൾ വരുവാണ്.
ആ. ഉം.
അപ്പോൾ ആ കുട്ടികളോട് ഏഹ്, ഈ കർഷകൻ പറയുകയാണ്, ഓക്കെ, നിങ്ങൾക്ക് ഞാൻ ഇവിടെ വന്നപ്പം നിങ്ങളെ കുട്ടികളാണല്ലോ, നിങ്ങൾക്ക് ഞാനൊരു ഓഫർ തരാം.
ഉം.
അതിൻ്റെ ആ ഓഫർ ഇതാണ്, നിങ്ങൾക്ക് ഈ തോട്ടത്തിൽ മുന്നോട്ട് പോകാം.
ആ.
ഈ തോട്ടം വലിയ വിശാലമായിട്ട് കിടക്കുന്ന തോട്ടമാണ്.
ഓക്കെ.
ഈ തോട്ടത്തിലേക്ക് പോയി കഴിയുമ്പോൾ ഈ തോട്ടത്തിലെ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പിക്ക് ചെയ്യാം, എടുക്കുന്നതിന് കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പം പോയിട്ട് തിരിച്ചു വന്നെടുക്കാൻ പാടില്ല, പോയിട്ട് ഒറ്റ വഴി പോയി തി- എടുത്തോണ്ട് കറങ്ങി തിരിച്ചു വരണം എന്നുള്ളതാണ് കണ്ടീഷൻ.
ഉം. ഓക്കെ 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 ഓക്കെ.
അപ്പോൾ കുട്ടികൾക്കെല്ലാം സന്തോഷമായി, കാരണം ഏഹ്, ഉറപ്പായിട്ടും നല്ലൊരു ഫ്രൂട്ട്സ് എടുക്കാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ, അതും ഫ്രഷ്.
ഉം.
അങ്ങനെ കുട്ടികൾ എന്ത് ചെയ്തു, ഓരോരുത്തരായിട്ട് എല്ലാവരും ഇറങ്ങി ഇറങ്ങി നടന്നുപോയി. ആദ്യമൊക്കെ കണ്ടപ്പോൾ ചെറിയ ചെറിയ ഫ്രൂട്ട്സ് ഒക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി നല്ല വലിയ ഫ്രൂട്ട്സ് ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ വലിയ ഫ്രൂട്ട്സ് വീണ്ടും വീണ്ടും കണ്ടപ്പോൾ വീണ്ടും തോന്നി ഇതിലും നല്ല ഫ്രൂട്ട്സ് ഉണ്ടെന്നുള്ളത് കണ്ടുകൊണ്ട് മുന്നോട്ട് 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 പോയി.
മുന്നോട്ട് പോകുമ്പോൾ ഉം.
പിന്നെ പിന്നെ അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി ഇതിനേക്കാളും നല്ലത് അല്ലെങ്കിൽ വലുത് പുറകിലുണ്ടായിരുന്നു എന്നുള്ളത്.
പുറകിലുണ്ടായിരുന്നു.
പക്ഷേ തിരിച്ചു പോകാൻ പറ്റത്തില്ല എന്നുള്ള കണ്ടീഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായി, മുന്നോട്ട് പോയിട്ട് പിന്നെ അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം അവർ എടുക്കുകയാണ് ചെയ്തത്, അല്ലേ?
ഓക്കെ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ വിവാഹ ജീവിതത്തിൽ ഒരു സമയത്ത് നമുക്ക് നല്ല ആലോചനകളും ബന്ധങ്ങളൊക്കെ വരും. ആ സമയത്ത് നമ്മളത് സെലക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ കിട്ടുന്നതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുക എന്നുള്ളതാണ്.
തൃപ്തിപ്പെടുക എന്നുള്ളതാണ്.
പലതും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. തന്നെയല്ല ആ ലൈഫിൽ നമുക്ക് ആ സമയങ്ങളൊന്നും തിരിച്ചു കിട്ടത്തില്ല. വിവാഹ ജീവിതം ആലോചിക്കുന്നുണ്ട്, സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളിലും സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആലോചന തുടങ്ങുന്ന സമയങ്ങളിൽ വരുന്ന ഏറ്റവും നല്ല ആലോചനകളിൽ ഒന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പക്ഷേ ഇവരിപ്പം ഒട്ടും ചിന്തിക്കാതിരിക്കുന്നതാണ്. മുപ്പത്തിരണ്ട് വയസ്സായി സിസ്റ്റർക്ക്, പിന്നെ അല്ലേ മുപ്പത്തിരണ്ട് വയസ്സായി സിസ്റ്റർക്ക്, മുപ്പത്താറ് വയസ്സുള്ള ബ്രദർ.
അതെ അതെ അതെ.
ആളുടെയും വിവാഹം നടന്നിട്ടില്ല. ഈ പെൺകുട്ടിയുടെ എന്തുകൊണ്ട് വിവാഹം നടക്കുന്നില്ല എന്ന് എന്താ പറയണേ?
ഇതുപോലെ തന്നെയാണ് അവർക്കും ഇങ്ങനെ ഓരോ ഡിമാൻഡുകളുണ്ട്.
ഡിമാൻഡുകളാണ്.
ഇല്ലാതല്ലാതെ
അവർക്കത് ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷവും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ലേ? എന്താ അവര് എന്താണ് അവരത് മനസ്സിലാക്കുന്നില്ലേ ആ വിഷയത്തെക്കുറിച്ച്?
മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം. Okay okay okay.
ഇതുപോലെ ഇപ്പൊ പറഞ്ഞില്ലായിരുന്നോ, ഇനിയും നല്ലത് ഓൾറെഡി വരുന്നുണ്ടായിരിക്കും. അപ്പൊ പല കാരണങ്ങൾ പറഞ്ഞ് അത് പോകുന്നു.
ഉം, ഉം. ഉം.
അപ്പൊ ഇനിയും നല്ലത് വരും, ഇവരെ സംബന്ധിച്ചിട്ട് ഒരു പ്രായം ഒന്നും ഒരു പ്രശ്നമല്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു പോകുന്നവർക്ക് അതൊന്നും അവർക്ക് ആ ഒരു സമയത്ത് തിരിച്ചറിയില്ല, സോറി തിരിച്ചറിയിക്കാൻ തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം.
ഏഹ് സാധിക്കുക. ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു അതായത് ഇപ്പം ഇവർക്ക് ഇവരെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിലും നല്ലത് വന്നപ്പോൾ റിജക്ട് ചെയ്തു.
ഉം. ഉം.
അപ്പൊ ഇനി വരുന്നതൊക്കെ അതിലും മോശം, അല്ലെങ്കിൽ അവർ അവരുടെ ചിന്തയിൽ മോശമെന്ന് തോന്നുന്നത് ഇനി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിലും നല്ലത് വന്നപ്പോൾ അവർ വേണ്ടാന്ന് വെച്ച സമയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും. അതല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. നോക്കുമ്പോൾ എന്തുകൊണ്ട് അനുയോജ്യമായിട്ടുള്ള ഒരു ആലോചന, പ്രായം, വിദ്യാഭ്യാസം, സൗന്ദര്യം എല്ലാം നോക്കുമ്പോൾ നക്ഷത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഏകദേശം ചേരുന്നതാണ്, കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
പിന്നെയാണ് ആ അമ്മ തന്നെ ഡിസിഷൻ എടുത്തു മകന്റെ കാര്യത്തിൽ.
ഈ ഈ ആലോചന വന്ന പെൺകുട്ടിക്ക് എത്രയാ പ്രായം? എത്ര?
മുപ്പത്തിരണ്ടാം വയസ്സ് പ്രായം.
മുപ്പത്തിരണ്ട് വയസ്സ്. അതായത് സിസ്റ്ററിന്റെ പ്രായം തന്നെ.
അതെ അതെ അതേ പ്രായം തന്നെയാണ്.
Okay okay okay
പക്ഷേ അത് മകനിലേക്കോ അല്ലെങ്കിൽ പിതാവിലേക്കോ അല്ലെങ്കിൽ സഹോദരിക്ക് മക്ക മോളിലേക്കോ ഒന്നും ഷെയർ ചെയ്ത് ആ ഒരു സമയത്ത് തന്നെ അമ്മ തന്നെ ഒരു ഡിസിഷൻ എടുത്തു ഇങ്ങനെയാണ് എന്നുള്ളത്. അതുകൊണ്ട് ആ പ്രപ്പോസൽ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്.
okay okay
ഇതേപോലെ ആയിരിക്കാം ഒട്ടുമിക്ക ആലോചനകളുടെ കാര്യത്തിലും
കറക്റ്റ്. ഇവരൊന്ന് ഒന്ന് കാണാനോ അതല്ലെങ്കിൽ ആ പെൺകുട്ടിയായിട്ടൊന്ന് സംസാരിക്കാനോ ഒരു സ്റ്റെപ്പിന് പോലും തയ്യാറായില്ല.
ഒന്നത് തയ്യാറായിട്ട്.
ജസ്റ്റ് ആ സ്റ്റാറ്റസിന്റെ ഇത് വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത് പറയുന്നു അല്ലെ?
യെസ്, കറക്റ്റ്.
ഇത് ഏഹ്, ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഗുണം ചെയ്യുന്നുണ്ടോ? അതെയോ?
ഇല്ല, ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
കാരണം പിന്നെ ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല.
ഉം.
ഇപ്പം ഇവരുടെ ഒരു പ്രായം എടുക്കുമ്പോൾ, ഇപ്പോൾ ഇവരുടെ നൂറ്റാണ്ടിലേക്ക് പോകുമ്പോൾ ഇവരേത് കാലഘട്ടത്തിലുള്ള എന്ന് ചിന്തിക്കുമ്പം അറിയാലോ.
ഉം, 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 ഉം. ഓക്കെ ഓക്കെ. അതെ.
പക്ഷെ അവർ ആ സമയത്ത് എന്തായിരുന്നു, അവരെത്ര വർഷം കൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല.
എത്തിയത് എത്തിയത് തീർച്ചയായും.
അവർ നിലവിൽ നിൽക്കുന്ന ടൈമിന് എൻ്റെ മകൻ വിവാഹം കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് അവരങ്ങ് പോവുകയാണ്.
ഉം. അതെ അതെ.
അതിൻ്റെ ഒരു പരിണിത ഫലം എന്താകും എന്നുള്ളതൊന്നും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
മകന്റെ നല്ല പ്രായം പോകുന്നു, ആരോഗ്യം പോകുന്നു, കുറച്ചു നാൾ കഴിയുമ്പോൾ മകന് ഈ രീതിയിലുള്ള ഒരു ആലോചന കിട്ടണം. അപ്പോഴും അമ്മ പറയാണ്, ആ എനിക്കിത്ര ആഗ്രഹമുള്ളൂ, ഒരു സുന്ദരി കുട്ടി ആയിരിക്കണം.
അതെ. എങ്ങനെ കിട്ടും? നാൽപ്പത് വയസ്സ് ഇപ്പൊ ഈ മുപ്പത്താറ് എന്നുള്ളത് നാല് വർഷം ഏഹ് ഈ പറയുന്ന പോലെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഉറപ്പായിട്ട് നാൽപ്പത് വയസ്സുള്ള ആൾക്ക് സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടീനെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ നടക്കും?
ഈ രീതിയിലാണെങ്കിൽ മിക്കവാറും
വിവാഹം നടക്കാനായിട്ടുള്ള സാധ്യത എത്താൻ.
അങ്ങോട്ട് ആ ഒരു പ്രായത്തിലേക്ക് എത്താനും, അതെ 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 ഫസ്റ്റ് എന്നുള്ള അടുത്ത സെക്കൻഡ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോകേണ്ടി വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആളുകൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ തിങ്ക് ചെയ്യുന്നത്? അവരുടെ അവർക്ക് ഈ വിഷയത്തിൽ അറിവില്ലാത്തത് തന്നെയാണ്. ഇപ്പം വിവാഹ ആലോചന പലരും നോക്കുന്നുണ്ട്, പക്ഷേ ഈ നടക്കുന്നില്ല എന്ന് പരാതികൾ പറയുന്നുണ്ട്. ആ, ഇപ്പൊ തന്നെ ഇവര് തന്നെ ഇപ്പൊ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാലും ഈ സെയിം മറുപടി തന്നെ അല്ലായിരിക്കും. അമ്മ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അമ്മ എന്ത് പറയും? ഞാൻ ഒത്തിരി എടുത്ത് പേയ്മെന്റ് അടച്ചിട്ടുണ്ട്, എൻ്റെ മോൻ്റെ വിവാഹം നടക്കുന്നില്ല, അവരെല്ലാവരും പറ്റിക്കുന്നു, ഇതായിരിക്കുകയല്ലേ പറയുന്നത്.